ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുക കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് 3/4 വരുന്ന അജ്രക്കിൻ്റെ തുണിയിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്, ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ റെഡ് ഷെയ്ഡാണ് കേട്ടോ, നല്ലൊരു ചില്ലി റെഡ് കളറാണ് ആദ്യത്തെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. കമൻറ്റിലൂടെയാണ് നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്യുക, വീഡിയോസൊക്കെ പുതിയ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കമൻറ്റിലൂടെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഗീവ് അവേ വിന്നറെ. അപ്പോൾ എല്ലാ മാസം നമ്മൾ ലാസ്റ്റാണ് ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു, എനിക്കിവിടെ സുഖം തന്നെ. അപ്പം നമ്മൾ ആദ്യത്തേത് കാണിക്കുന്നത് നല്ലൊരു റെഡ് കളർ തന്നെ കേട്ടോ. 3/4 സ്ലീവ് വരുന്നത് കേട്ടോ. കണ്ടോ, 2 സിബാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, 2 സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് വരുന്നത് കേട്ടോ. കണ്ടോ, അപ്പം 3/4 വേണ്ടാത്തവർക്ക് ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്, ആ ജോയിൻ്റ് അഴിച്ചു കളഞ്ഞാൽ മതി കേട്ടോ. 3/4 വേണ്ടെങ്കിൽ ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്, ജോയിൻ്റ് അഴിച്ചു കളഞ്ഞാൽ മതി. ആദ്യത്തെ ഷെയ്ഡ് നല്ലൊരു റെഡ് കളറാണ്. നെക്കിൽ ചെറിയൊരു പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിവശത്ത് ഇങ്ങനെയാണ് ഫ്രില്ല് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സൈഡിൽ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് കാണിക്കുന്നതിൽ ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്തത് കാണിക്കുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, കാണിക്കുന്നതെല്ലാം മെറൂണും റെഡും നേവി ബ്ലൂ ആണ് കേട്ടോ. പ്രിൻ്റ് വ്യത്യാസം ഉണ്ടാവും, അജ്രക്കിൻ്റെ തുണി ആയതുകൊണ്ട് എല്ലാം റെഡ് മെറൂണിലാണ് വരുന്നത്. റെഡ് മെറൂണ് എന്താണ് ഇത്, ഈ കളറ്. അടുത്തത് വരുന്നത് ഈ കളറാണ്, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് റൗണ്ട് നെക്കിൽ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് 2 സിബ് തന്നെയാണ് കൊടുത്തത്. എല്ലാം നമ്മൾ കാണിക്കുന്ന ഫീഡിങ്ങിൻ്റെ തന്നെയാണ്, 2 സിബ് തന്നെയാണ് കേട്ടോ കൊടുത്തത് കണ്ടോ. കണ്ടോ, 3/4 ആണ് കേട്ടോ സ്ലീവ് വരുന്നത്, 3/4 ആണ്. വേണ്ടാത്തവർക്ക് ഈ ജോയിൻ്റ് അയച്ചു കളയാം കേട്ടോ, കൈ വേണ്ടാത്തവർക്ക്. നമ്മൾ 3/4 കുറേ പേര് ചോദിച്ചിട്ടാണ് നമ്മൾ 3/4 ചെയ്തേക്കണത്. പിന്നെ മൊബൈൽ വെക്കാനായിട്ട് ഇവിടെ പോക്കറ്റ് ഉണ്ട് കണ്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഫ്രില്ല്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ, അത്യാവശ്യം നമുക്ക് പുറത്ത് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഫീഡിങ് മദറിനൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. അല്ലെങ്കിൽ വീട്ടിലും ഇടാം. പുറത്ത് പോകുമ്പോൾ ഇടുന്ന ആൾക്കാരുണ്ട്, ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന ആൾക്കാർ ചിലവർ ഇതൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടോ, കളറ് സെയിം, കളറെല്ലാം സെയിം ആയിരിക്കും, പ്രിൻ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ എല്ലാത്തിനും. കണ്ടോ, കാണിക്കുന്ന ഇത് XXL ആണ് കേട്ടോ കാണിക്കണത്. കണ്ടോ, നല്ല മെറ്റീരിയലാണ്, കോട്ടൺ ആണ്, അറിയാലോ, കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെ, അടിയിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ കാണിക്കുന്നത് മാത്രമല്ല, വേറെയും ഉണ്ട് സ്റ്റോക്ക് കേട്ടോ. അപ്പം ഞാൻ കുറച്ചേ ഇത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വരിക കേട്ടോ. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് സ്ക്വയർ നെക്കാണ് കേട്ടോ, സ്ക്വയർ നെക്കാണ് കൊടുത്തേക്കുന്നത്. കൈ സെയിം അത് തന്നെ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് വ്യത്യാസം ഉണ്ടാവും കേട്ടോ, ഡിസൈനും വ്യത്യാസം ഉണ്ടാവും കാണിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്, ചെറിയ രീതിക്ക് ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് റൗണ്ട് നെക്കാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. XXL ആണ് കേട്ടോ കാണിക്കുന്നതല്ല, XXL ആണ്. ഇത് നേവി ബ്ലൂ തന്നെയാണ്. നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കണത് കേട്ടോ. സൈഡിൽ മൊബൈൽ വയ്ക്കാനായിട്ട് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.